ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ യാത്ര ചെയ്യുന്നവരാണല്ലോ നാം ഓരോരുത്തരും. അതെ, അവനും ഒരു യാത്ര ചെയ്യുകയായിരുന്നു. ആ വഴിയിൽ തന്നെ കാത്തിരിക്കുന്നത് ശത്രുക്കളുടെ ആക്രമണവും ക്രൂരമായ പീഡനങ്ങളും സഹനവും കുരിശുമരണവുമാണ് എന്ന് സ്പഷ്ടമായി അറിയാമായിരുന്നിട്ടും അവൻ പതറിയില്ല, വഴിമാറി നടന്നതുമില്ല. തൻ്റെ പ്രിയപ്പെട്ട അപ്പൻ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർത്തിയാക്കണം. ലോകത്തിൻ്റെ ആകർഷണതയിൽപ്പെട്ട് സുഖവും സന്തോഷവും സംതൃപ്തിയും തേടി ലൗകിക നേട്ടങ്ങളുടെ സുഖഭോഗാദികളുടെ പിന്നാലെ പരക്കം പാഞ്ഞ് സ്വർഗം നഷ്ടപ്പെടുത്തിയ മനുഷ്യകുലത്തെ രക്ഷിക്കണം, സ്വർഗം നേടിക്കൊടുക്കണം. അതിനായി അവൻ അവർക്ക് മുൻപേ നടന്നു. ഒരു നിമിഷം നമുക്ക് നമ്മോട് തന്നെ ഒന്ന് ചോദിക്കാം, തിരക്കേറിയ എൻ്റെ ഈ യാത്ര എങ്ങോട്ടാണ്? ലോകം വച്ചു നീട്ടുന്ന മാനുഷിക നേട്ടങ്ങളും നൈമിഷിക സന്തോഷവും സുഖവും സ്വന്തമാക്കാനാണോ? അതോ മരണത്തിനപ്പുറമുള്ള അനശ്വരമായ സ്വർഗമോ? നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും ഒരുക്കത്തോടെ യേശുവിനെ പോലെ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും വിശ്വാസത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നിറദീപമേന്തി ദൈവരാജ്യം സ്വന്തമാക്കുവാനായി നമ്മുടെ ചുവടുകൾ ശരിയായ പാതയിലേക്ക് തിരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.